ഹലോ, നമ്മളിന്ന് LSGSന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി 4 ക്ലാസ്സുകൾ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നഗരവൽക്കരണവുമായി ബന്ധപ്പെട്ട് 2 ക്ലാസ്, എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റിയുമായി ബന്ധപ്പെട്ട് 2 ക്ലാസ്. അപ്പം ഇന്ന് നമ്മൾ എടുക്കുന്നത് ഗ്രാമവികസനമാണ്, Rural development in India എന്നുള്ള ഭാഗമാണ്. അപ്പം ആദ്യം തന്നെ ഈ റൂറൽ ഡെവലപ്മെന്റ് അഥവാ ഗ്രാമവികസനത്തെക്കുറിച്ച് കുറേ ഡെഫിനിഷൻസും ഒരുപാട് എക്സ്പ്ലനേഷൻസ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വളരെ സിമ്പിളാണ്. ഇപ്പൊ ഗ്രാമവികസനം എന്നതുകൊണ്ട് നമ്മൾ എന്ത് ലക്ഷ്യമാക്കുന്നു, അല്ലെങ്കിൽ ഗ്രാമവികസനം എന്നാൽ എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് അതിൽ തന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാവും. കാരണം വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ ഉന്നതിയിലേക്ക് അല്ലെ, പുരോഗതി പ്രാപിക്കുക. അപ്പൊ ഗ്രാമങ്ങളുടെ ഇത്തരത്തിലുള്ള വികാസമാണ് ഗ്രാമവികസനം എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അത് നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ് എല്ലാതും. പക്ഷെ അതിൽ നമുക്ക് ചില കാര്യങ്ങൾ കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റേറ്റ്മെന്റിൽ വന്നാൽ ചിലപ്പോൾ ഒരു ഡൗട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മളിവിടെ പറഞ്ഞു പോകും. അപ്പൊ ആദ്യം തന്നെ ഗ്രാമപ്രദേശം എന്നുള്ളതിന് ഡെഫിനിഷൻ എന്താണ്? നമ്മൾ നഗരപ്രദേശത്തിന് ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. നഗരങ്ങൾക്ക്, നഗരവൽക്കരണം എന്ന ഭാഗത്ത് നമ്മൾ നഗരം എന്നതിന് ഒരു കൃത്യമായ ഡെഫിനിഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2011 കണക്കുകൾ പ്രകാരം അല്ലെങ്കിൽ സെൻസസിന്റെ റിപ്പോർട്ട് പ്രകാരം 5000-ൽ കൂടുതൽ, ഒരു നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 5000-ൽ കൂടുതൽ ജനസംഖ്യ ഉണ്ടായിരിക്കണം അല്ലെ. അതേപോലെ ഒരു ചതുരശ്ര കിലോമീറ്റർ എടുക്കുമ്പോൾ, ആ നഗരത്തിന്റെ ഒരു ചതുരശ്ര കിലോമീറ്റർ എടുക്കുമ്പോൾ അവിടുത്തെ ജനസംഖ്യ അല്ലെങ്കിൽ ജനസാന്ദ്രത എന്ന് പറയുന്നത് 400-ൽ കൂടുതലായിരിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ 75% കൂടുതൽ ആളുകൾ എന്ത് ചെയ്തിരിക്കണം? കൂടുതൽ ആളുകളല്ല, കൂടുതൽ പുരുഷന്മാർ അല്ലെ. ആദ്യം ആളുകൾ എന്നായിരുന്നു, പിന്നീട് അത് മാറ്റി പുരുഷന്മാർ എന്നാക്കിയെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ 75% കൂടുതൽ പുരുഷന്മാര് കാർഷികേതര മേഖലയിൽ തൊഴിലെടുക്കുന്നവരായിരിക്കണം, കാർഷികേതര മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരായിരിക്കണം. ഈ 3 കണ്ടീഷൻസ് ആണ് നമ്മൾ നഗരം എന്നതിന് നൽകിയത്. ഒന്നും കൂടിയും പറയാം, നിങ്ങളത് ഓർമ്മപ്പെടുത്തലും ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലേ കാണണം, അല്ല കണ്ടിട്ടുള്ളവർക്ക് അതൊന്ന് ഓർമ്മപ്പെടുത്തലും കൂടിയാവും. നഗരം എന്നതിന് നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? 5000-ൽ കൂടുതൽ ജനസംഖ്യ ഉണ്ടായിരിക്കണം. അതേപോലെ ഒരു ചതുരശ്ര കിലോമീറ്റർ എടുക്കുമ്പോൾ 400 ആയിരിക്കണം അവിടുത്തെ ജനസംഖ്യ, അല്ലെങ്കിൽ അവിടുത്തെ ജനസാന്ദ്രത എന്ന് പറയുന്നത് 400 ആയിരിക്കണം. അതേപോലെ തന്നെ അവിടെ തൊഴിൽ ചെയ്യുന്ന പുരുഷന്മാരിൽ 75% കൂടുതൽ പേരും കാർഷികേതര മേഖലയിൽ, കാർഷിക മേഖലയിലല്ല, കാർഷിക ഇതര മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കണം. അപ്പൊ ഗ്രാമം എന്ന് പറയുമ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡെഫിനിഷൻ ആണ് വരാ അല്ലെ. അതായത് 5000-ൽ കുറവ് ജനസംഖ്യ, അതുപോലെ ഒരു ചതുരശ്ര കിലോമീറ്റർ എടുക്കുമ്പോൾ 400-ൽ കുറവ് ജനസംഖ്യ. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ 75% കൂടുതൽ ആളുകൾ എന്തില് കാർഷികേതര മേഖല എന്ന് പറയുമ്പോൾ 25% കൂടുതൽ ആളുകൾ കാർഷിക മേഖലയിലാണെങ്കിൽ അതിന് നമുക്ക് ഗ്രാമം എന്ന് പറയാം അല്ലെ. 75-ൽ ബാക്കി 25 ഉള്ളൂ. അപ്പൊ 25% കൂടുതൽ ആളുകൾ കാർഷിക മേഖലയിലാണ് ജോലി ചെയ്യുന്നത് എങ്കിൽ നമുക്കതിന് ഗ്രാമം എന്ന് പറയാം. നേരത്തെ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് ഡെഫിനിഷൻ തന്നെ ഓർത്താൽ മതി.
അവിടെ തന്നെ നമുക്കൊരു കാര്യം കിട്ടും. എന്താണ്? ജനങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ജനങ്ങളാണ് ഗ്രാമങ്ങളിലുള്ളത് അല്ലെ? അതേപോലെ തന്നെ അവിടെയുള്ള ജനങ്ങള് പ്രാഥമിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലിലാണ് ഏർപ്പെടുക. നമ്മൾ ഇതിൽ എക്കണോമിക്സിൽ പഠിച്ചിട്ടുണ്ടാവും, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അല്ലെ? പ്രാഥമിക മേഖല തന്നെയാണ് കാർഷിക മേഖല എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രാഥമിക മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരായിരിക്കും എന്തിലുണ്ടാവുക? ഗ്രാമപ്രദേശങ്ങളിൽ ഉണ്ടാവുക. അതാണ് അവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഞാനത് ഓരോന്നും വായിക്കാം, നിങ്ങൾക്ക് കൃത്യമായി സാവധാനം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പരമ്പരാഗത സമൂഹം സാമൂഹിക സാമ്പത്തിക രൂപാന്തര പ്രക്രിയയിലൂടെ ആധുനിക സമൂഹമായി മാറുന്ന പ്രക്രിയയാണ് വികസനം. കിട്ടുന്ന കാര്യമല്ലേ? ഒരു പരമ്പരാഗത സമൂഹം ആധുനിക സമൂഹമായി മാറാം. എങ്ങനെയൊക്കെ? സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള രൂപാന്തര പ്രക്രിയയിലൂടെ ആധുനിക സമൂഹമായി മാറാം. ഇതിനെ നമുക്ക് വികസനം എന്ന് പറയാം. സിമ്പിൾ ഡെഫിനിഷൻ ആണ്, നമുക്ക് എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവും. അടുത്തത് പറയുന്നത് നോക്കിയേ, പൊതുവിൽ വികസനം എന്നതുകൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരത്തിലുള്ള അഭിവൃദ്ധിയാണ് അർത്ഥമാക്കുന്നത് അല്ലെ? വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ നാടിന്റെ ഡെവലപ്മെന്റിനേക്കാളും കൂടുതൽ നമ്മൾ അവിടെ അർത്ഥമാക്കുന്നത് ജനങ്ങളുടെ ജീവിത നിലവാരത്തിലുള്ള വർധനവാണല്ലേ? നമ്മൾ എക്കണോമിക്സിൽ തന്നെ പഠിച്ചിട്ടുള്ളതാണ് വളർച്ചയും വികസനവും തമ്മിലുള്ള, സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും തമ്മിലുള്ള വ്യത്യാസം. സാമ്പത്തിക വളർച്ച എന്ന് വെച്ചാൽ വെറും ആ നമ്പറിലുള്ളൊരു ഇൻക്രീസ് മാത്രം, അതായത് GDPയിലുള്ള ഗ്രോത്ത്, അതിന് നമുക്ക് സാമ്പത്തിക വളർച്ച എന്ന് പറയും. പക്ഷെ സാമ്പത്തിക വികസനം എന്ന് പറയുന്നത് എന്ത് വേണം? അവരുടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും കൂടി വ്യത്യാസം വരണം. ആരോഗ്യം, വിദ്യാഭ്യാസം അല്ലെ തുടങ്ങിയ ശുചിത്വം തുടങ്ങിയ എല്ലാ മേഖലകളിലും വളർച്ചയുണ്ടെങ്കിലും നമ്മൾ അതിന് വികസനം എന്ന് പറയുള്ളൂ. അപ്പൊ അത് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. വികസനം എന്നതുകൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരത്തിലുള്ള അഭിവൃദ്ധിയാണ് അർത്ഥമാക്കുന്നത്. അതും സിമ്പിൾ അല്ലേ? സ്റ്റേറ്റ്മെന്റ് തന്ന ഒരു കൺഫ്യൂഷൻ ഇല്ല. അടുത്ത നോക്കിയേ, ജനങ്ങൾ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് പ്രാഥമിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലിൽ ഏർപ്പെടുന്ന ഇടമാണ് ഗ്രാമപ്രദേശം അല്ലെ? പറഞ്ഞ കാര്യം തന്നെ. ജനങ്ങള് പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് പ്രാഥമിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലിൽ ഏർപ്പെടുന്ന ഇടമാണ് ഗ്രാമപ്രദേശം. ഇനി 2011 സെൻസസ് പ്രകാരം ഗ്രാമത്തിൽ ജീവിക്കുന്ന ജനങ്ങൾ എത്ര ശതമാനമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 69%. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു നഗരവൽക്കരണത്തിൽ. 2011 സെൻസസ് പ്രകാരം ഇന്ത്യയിലെ നഗര ജനസംഖ്യ എന്ന് പറയുന്നത് 32.16% എന്ന് പഠിച്ചിട്ടുണ്ടായില്ലേ? 31.16%. 31.16% ഇന്ത്യയിലെ നഗര ജനസംഖ്യ. ഓർമ്മയില്ലേ? അതിന്റെ നേരെ ഇരട്ടിയായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നഗര ജനസംഖ്യയുള്ള സംസ്ഥാനമായ ഗോവയിലെ നഗര ജനസംഖ്യ എന്ന് പറയുന്നത് അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നഗര ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഗോവയാണ് അല്ലെ? ഗോവയിലെ നഗര ജനസംഖ്യ എത്ര ശതമാനമായിരുന്നു? ഈ 31-ന്റെ നേരെ ഇരട്ടി 62% അല്ലെ? ഇന്ത്യയിലെ നഗര ജനസംഖ്യ ചോദിച്ചാൽ 31%-വും ഗോവയിലെ നഗര ജനസംഖ്യ ചോദിച്ചു കഴിഞ്ഞാൽ 62% എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ആ ക്ലാസ്സൊക്കെ? അപ്പൊ 31% ഇന്ത്യയിലെ നഗര ജനസംഖ്യ എങ്കിൽ ഇന്ത്യയിലെ ഗ്രാമജനസംഖ്യ എത്രയായിരിക്കും?
ഈ 100-ൽ നിന്ന് 31 കുറച്ചാ പോരെ, 69% അല്ലെ? സംശയമൊന്നുമില്ലല്ലോ. ഇന്ത്യയിലെ നഗര ജനസംഖ്യ 31% ആണെങ്കിൽ ഇന്ത്യയിലെ ഗ്രാമ ജനസംഖ്യ എന്ന് പറയുന്നത് 65, 69% ആയിരിക്കും. ഇത് ഈ 2011-ലെ സെൻസസ് പ്രകാരമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മൾ ഈ എക്കണോമിക് സർവേ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് 65%-ഒക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് തന്നിരിക്കുന്ന നോട്ട്സുകളിലെല്ലാം തന്നെ 2011-ലെ കണക്കുകൾ പ്രകാരമാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2011 എടുത്ത് പറയുന്നത്. ഇനി അടുത്തത് ഗ്രാമവികസനത്തിന് തന്നെ മറ്റൊരു വലിച്ചു വാരിയൊരു ഡെഫിനിഷൻ ഇപ്പുറത്ത് തന്നിട്ടുണ്ട്. ഒന്നുമില്ല, നമ്മ പറഞ്ഞില്ലേ, ഗ്രാമവികസനം എന്ന് വെച്ചാൽ ഗ്രാമങ്ങളുടെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള വികസനം അല്ലെ? സാമ്പത്തികമായിട്ടുള്ള വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രാമങ്ങളിൽ സാമ്പത്തികമായിട്ട് വികസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമങ്ങളിൽ കൊണ്ടുപോയിട്ട് വലിയൊരു ഫാക്ടറി പണിതിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് മുഴുവൻ തൊഴിൽ നൽകുക എന്നുള്ളതാണോ ഗ്രാമത്തിന്റെ വികസനം? ഒരിക്കലും അല്ല അല്ലെ? ഗ്രാമത്തിലെ ആളുകൾ കൃഷിയുമായി ബന്ധപ്പെട്ട തൊഴിലാണ് ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൃഷിയുടെയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും കൈത്തൊഴിലുകളുടെയും എല്ലാം വികാസം പ്രാപിക്കണം അല്ലെ? അവയ്ക്കൊക്കെ പുരോഗതി ഉണ്ടാവണം. അതാണ് അവരുടെ സാമ്പത്തികമായിട്ടുള്ള വികസനം എന്ന് പറയുന്നത്. സാമൂഹികമായിട്ടുള്ള വികസനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? സാമൂഹികമായിട്ടുള്ള വികസനം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസം, അതേപോലെ ആരോഗ്യം, ശുചിത്വം, അതേപോലെ തന്നെ മനുഷ്യ വിഭവശേഷിയുടെ വളർച്ച. കാരണം ഈ വിദ്യാഭ്യാസം, ശരിയായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിച്ചു കഴിഞ്ഞാൽ മനുഷ്യ വിഭവശേഷിയും വർദ്ധിക്കും അല്ലെ? അപ്പൊ മനുഷ്യ വിഭവശേഷിയുടെ വളർച്ച, ഇതെല്ലാം കൂടിയിട്ടുള്ള ബഹുമുഖമായ ഒരു ആശയമാണ് ഗ്രാമവികസനം. അത്രയും പറഞ്ഞിട്ടുള്ളൂ. കൃഷിയുടെയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും കൈത്തൊഴിലുകളുടെയും സാമൂഹിക സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളുടെയും എല്ലാത്തിനുമുപരി ഗ്രാമീണ മനുഷ്യ വിഭവശേഷിയുടെയും വളർച്ചയെ സംബന്ധിച്ച സമഗ്രവും ബഹുമുഖവുമായ ഒരാശയമാണ് ഗ്രാമവികസനം. നമ്മൾ ഈ അറിയുന്ന കാര്യം തന്നെ ഉള്ളൂ. ഞാനത് ഇനി നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അയ്യോ അതൊന്നും മിസ് പറഞ്ഞില്ലല്ലോ എന്ന് തോന്നൂല്ലേ? അതുകൊണ്ട് പറഞ്ഞതാണ്. നമുക്ക് അറിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് എക്സാം ഹാളിൽ ഇരുന്നാലും വായിച്ചാൽ കിട്ടും. നമുക്ക് ഇമ്പോർട്ടന്റും തെറ്റിപ്പോകാൻ ചാൻസ് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഗ്രാമവികസനത്തിന്റെ കേന്ദ്ര പ്രമേയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാതും കേന്ദ്ര പ്രമേയമാണെന്ന് തോന്നും. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചു വെക്കണം. ഗ്രാമവികസനത്തിന്റെ കേന്ദ്ര പ്രമേയം അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ വായിക്കൊന്ന്. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ അധിവസിക്കുന്ന കുറഞ്ഞ വരുമാനവും താഴ്ന്ന ജീവിത നിലവാരവുമുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള വളർച്ച. നമ്മൾ തന്നെ പറഞ്ഞില്ലേ, ഗ്രാമങ്ങളുടെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള വളർച്ച, അത് തന്നെയാണ് കേന്ദ്ര പ്രമേയം. പക്ഷെ ഈ കുറഞ്ഞ വരുമാനവും താഴ്ന്ന ജീവിത നിലവാരവുമുള്ള ഒരു വലിയ വിഭാഗം എന്നൊക്കെ കാണുമ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നും. കാരണം മിക്കവരും കേരളത്തിലെ ഗ്രാമങ്ങളെ വെച്ചാണ് നോക്കാം. കേരളത്തിലെ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഗ്രാമങ്ങൾക്കൊന്നും ഒന്നിനും കുറവില്ല അല്ലെ? ഒന്നിനും കുറവില്ലാത്ത ഗ്രാമങ്ങളാണ്. മുക്കിന് മുക്കിന് ബാങ്കുകളുണ്ട്, എല്ലായിടത്തും ATM മെഷീനുകളുണ്ട്, ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്, അതുകൂടാതെ ധാരാളം ക്ലിനിക്കുകളുണ്ട്, പലതരത്തിലുള്ള ക്ലിനിക്കുകൾ, ഐ ഹോസ്പിറ്റൽ ആണെങ്കിലും എല്ലാ ഡെന്റൽ ക്ലിനിക്കുകളാണെങ്കിലും ഒക്കെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലുണ്ട്. പക്ഷെ ഈ നോർത്തേൺ സ്റ്റേറ്റൊക്കെ ഉണ്ട്, നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടാത്ത സ്ഥലങ്ങളാണ്.
അതായത് ഒരു ബാങ്കോ അല്ലെങ്കിൽ എന്താ പറയാ അത്യാവശ്യത്തിന് ഒരു ഹോസ്പിറ്റലോ പോലും ഇല്ലാത്ത ഗ്രാമങ്ങളാണ് പല സംസ്ഥാനങ്ങളിലും ഉള്ളത്. അപ്പൊ അത് ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ മൊത്തം ഇന്ത്യനെ ഉദ്ദേശിച്ച് പറയുമ്പോൾ നമുക്ക് കേരളത്തിന്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ, മൊത്തമായിട്ട് പറയുന്നതാണ്. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ അധിവസിക്കുന്ന കുറഞ്ഞ വരുമാനവും താഴ്ന്ന ജീവിത നിലവാരവുമുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള വളർച്ചയാണ് ഗ്രാമവികസനത്തിന്റെ കേന്ദ്ര പ്രമേയം എന്നുള്ളത്. അതൊന്ന് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഗ്രാമവികസനത്തിലെ ആസൂത്രണ പ്രക്രിയയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ത്? പ്രഖ്യാപിത ലക്ഷ്യം എന്ത് എന്നൊന്നുകൂടി ഓർത്തേക്കുക. സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സാമ്പത്തിക വളർച്ച. സാമ്പത്തിക വളർച്ച തന്നെയാണ് സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സാമ്പത്തിക വളർച്ച. സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സാമ്പത്തിക വളർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള വളർച്ച. ഈ പറഞ്ഞ തന്നെയാണ്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കിനി പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്നുള്ളത് അത് ശ്രദ്ധിക്കണം. ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നൊക്കെ ചോദിക്കാം. ഒന്നാമത്തത് അടിസ്ഥാന ആവശ്യങ്ങൾ തന്നെ. അടിസ്ഥാന ആവശ്യങ്ങളാണ് ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. അടിസ്ഥാന ആവശ്യം എന്ന് പറയുമ്പോൾ എല്ലാതും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ വിദ്യാഭ്യാസം, ആരോഗ്യം, ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം, ഇതെല്ലാം തന്നെ അടിസ്ഥാന ആവശ്യങ്ങളാണ്. ഇനി ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആത്മാഭിമാനം. ആത്മാഭിമാനം എന്നുള്ളത് ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകമാണ്. ഓപ്ഷനിൽ തന്നാൽ നിങ്ങൾക്ക് തെറ്റില്ലേ? ആത്മാഭിമാനം എന്നുള്ളത് ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകമാണ്. കാരണം ഈ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവരെ വളരെ നിലവാരം കുറഞ്ഞ രീതിയിലാണ് മറ്റുള്ളവർ കാണുന്നത്. ഒരു ശൈലി ഉണ്ടല്ലേ, എവിടെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബ്ലഡി ഗ്രാമവാസിയും അല്ലെ, അങ്ങനെ ഒരു ഇതൊക്കെ എവിടെയോ കേട്ടിട്ടുണ്ട്, എവിടെയാണെന്നറിയില്ല, നമ്മുടെ സലീംകുമാറിന്റെ ഏതോ സിനിമയിലാന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പൊ അത്തരത്തിൽ മിക്കവരുടെയും മനോഭാവം അതാണ്. അതായത് ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവരെ വളരെ അവർക്ക് കാരണം നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള വസ്ത്രധാരണമോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അവരെ വളരെയധികം എന്താണ് പറയാ, വളരെ വില കുറച്ച് കാണുന്ന ഒരു മനോഭാവം. നിങ്ങളെ ഈ കുമ്പളങ്ങി നൈറ്റ്സ് എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? കുമ്പളങ്ങി നൈറ്റ്സില് എന്താണ് അതില് അവർ താമസിക്കുന്ന ഒരു സ്ഥലത്തിനെ പറയുന്ന പേരില്ലേ, തീട്ടപ്പറമ്പ് എന്ന് പറഞ്ഞിട്ട് അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു ആ സ്ഥലത്തിനെ പറയുന്ന പേര്. അപ്പൊ ഇവര് അവിടെ നിന്ന് വന്നാന്ന് പറയുമ്പോ ഓ ആ അവിടെ താമസിക്കുന്നവരല്ലേ, അപ്പൊ തന്നെ എന്താണ് ആ സ്ഥലത്തിനെയും അവിടെ താമസിക്കുന്ന ആളുകളെയും ജനങ്ങൾ അങ്ങനെയാണ് നോക്കിക്കാണുന്നത് അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ ചേരികളിൽ നിന്ന് വരാം, ചില ചേരികളിൽ നിന്ന് വരാന്ന് പറയുമ്പോൾ, ചില ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വരാന്ന് പറയുമ്പോൾ ആളുകൾ വളരെ വില കുറച്ചാണ് കാണുന്നത്. അപ്പൊ ആ സ്ഥലത്തിനെയും അവിടെ താമസിക്കുന്ന ജനങ്ങളെയും ഇങ്ങനെ വില കുറച്ച് കാണുക, അല്ലെങ്കിൽ താഴ്ന്ന രീതിയിൽ വളരെ എന്താണ് മോശമായ രീതിയിൽ കാണാ, നോക്കിക്കാണാ, ഇത്തരത്തിലൊന്നും തന്നെ പാടില്ല. അതാണ് അവിടെ എന്തെന്ന് ഉദ്ദേശിക്കുന്നത്? ആത്മാഭിമാനം എന്ന് ഉദ്ദേശിക്കുന്നത്. ഓരോ വ്യക്തിക്കും ദേശത്തിനും ആത്മാഭിമാനം, മാന്യത, ബഹുമാനം എന്നിവ പ്രതീക്ഷിക്കുന്നു. മനസ്സിലായ? ഓരോ വ്യക്തിയും ഓരോ ദേശവും ആത്മാഭിമാനവും മാന്യതയും ബഹുമാനവും പ്രതീക്ഷിക്കുന്നു എന്നുള്ളത്. അപ്പൊ രണ്ട് ഘടകമായില്ലേ? ഒന്നാമത്തെ അടിസ്ഥാന സൗകര്യം, രണ്ടാമത്തത് ആത്മാഭിമാനം, മൂന്നാമത്തത് സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ആമുഖത്തിൽ തന്നെ സ്വാതന്ത്ര്യം എന്നുള്ളതിന് ഒരുപാട് നിർവചനങ്ങൾ നൽകുന്നുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഇവിടെയും സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയപരമായിട്ടുമുള്ള സ്വാതന്ത്ര്യമാണ്. സാമൂഹികമായിട്ട്, സാമ്പത്തികമായിട്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാതന്ത്ര്യം. സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? സാമൂഹികമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അനാചാരങ്ങളും അല്ലെ, പലതരത്തിലുള്ള, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ വളരെയധികം വിദ്യാഭ്യാസമുള്ളവരാണ്, പക്ഷെ ഈ മൃഗബലി, അതേപോലെ തന്നെ എന്തൊക്കെയാണ് അങ്ങനത്തെ പലതരം ആചാരങ്ങളുണ്ട് അല്ലെ. മൃഗബലി, നരബലി തന്നെ നമ്മളെ ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ നരബലി നടന്നു അല്ലെ. അപ്പൊ അത്തരത്തില് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരത്തില് അനാചാരങ്ങൾക്ക് പുറകെ പോകുന്ന ഒരു ഗ്രാമമാണെങ്കിൽ ആ ഗ്രാമത്തിന് വികസനമുണ്ടെന്ന് പറയാൻ സാധിക്കുമോ? ഹോസ്പിറ്റലുകളുണ്ട്, നല്ല ആരോഗ്യം ലഭിക്കുന്നുണ്ട്, നല്ല ശുചിത്വമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഇത്തരത്തിൽ കുറെ അനാചാരങ്ങളും കുറെ അന്ധവിശ്വാസങ്ങളും ഉണ്ടെങ്കിൽ ആ ഗ്രാമം വികസനം പ്രാപിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഇതിലേതെങ്കിലും ഒരു ഘടകത്തിന് ഒരു കാര്യത്തിൽ നമ്മുടെ ഗ്രാമത്തിന് കൈവരിക്കാൻ ഏതെങ്കിലും ഒരു ഘടകത്തിന് മുന്നേറാൻ നമ്മുടെ ഗ്രാമങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്രാമത്തിനെ അവികസിതം എന്ന് തന്നെയാണ് പറയാ. ഏത് ഘടകമാണെങ്കിലും, ഇപ്പൊ ആത്മാഭിമാനമാണെങ്കിലും, ഇപ്പൊ വലിയ രീതിയിൽ ഒരു നല്ലൊരു ഗ്രാമം സാമ്പത്തികമായിട്ടും അതേപോലെ തന്നെ എല്ലാ രീതിയിലും വളരെ വളർച്ച പ്രാപിച്ചിട്ടുള്ള ഒരു ഗ്രാമം, പക്ഷെ എന്താണ് അവിടെ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഇവന്റെ ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമ കണ്ടില്ലേ, ഇതായിട്ടുള്ളത് വില്ലനായിട്ടുള്ളത് തമിഴിലൊരു സിനിമയുടെ പേര് മറന്നുപോയി. അപ്പൊ അതിൽ കണ്ടില്ലേ, അതിലൊക്കെ എന്താണ് നമ്മൾ പുറമേക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഗ്രാമം ഒരിക്കലും വികസിത ഗ്രാമമാണെന്ന് പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഈ ഇന്റർ കാസ്റ്റ് മാരേജുകളൊക്കെ ഈ തമിഴ്നാട്ടിലൊക്കെ പല ഇപ്പോഴും ഉള്ളതാണ് പല ഊരുകളിലും ഈ ഇന്റർ കാസ്റ്റ് മാരേജ് ഒക്കെ, അല്ലെങ്കിൽ പല മറ്റ് ജാതിയിൽപ്പെട്ടവരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ കൊന്നുകളയാ, ദുരഭിമാന കൊല എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഗ്രാമം എന്ത് തന്നെ വികസനം പ്രാപിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതെന്ത് അല്ല വികസനമല്ല, എന്ത് തന്നെ ഏത് മേഖലയിൽ ഉയർച്ച പ്രാപിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വിദ്യാഭ്യാസത്തിലാണെങ്കിലും ആരോഗ്യത്തിലാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ഏത് രീതിയിൽ വികാസം പ്രാപിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ആ ഗ്രാമത്തിനെ വികസിതം എന്ന് പറയാൻ പറ്റില്ല. അതിനെ വികസനം എന്ന് പറയില്ല, ആ വികസനം എന്നേ പറയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നുമുള്ള എല്ലാമുള്ള സ്വാതന്ത്ര്യത്തെയാണ് അവിടെ സാമൂഹികമായ സ്വാതന്ത്ര്യം. തൊട്ടുകൂടായ്മ, ജാതി വ്യവസ്ഥ, ഇങ്ങനെയുള്ള എല്ലാ അനാചാരങ്ങളിൽ നിന്നുമുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യത്തെയാണ് സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി സാമ്പത്തികം എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് ഇഷ്ടമുള്ള തൊഴിൽ ഏർപ്പെടാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം വേണം, സാമ്പത്തികമായിട്ടുള്ള സ്വാതന്ത്ര്യം. രാഷ്ട്രീയമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? രാഷ്ട്രീയമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, അല്ല നമുക്ക് ഇഷ്ടമുള്ള വ്യക്തിക്ക് വോട്ട് ചെയ്യാൻ സാധിക്കണം. അതൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയ അവകാശങ്ങൾ. അപ്പൊ നമ്മുടെ രാഷ്ട്രീയ അവകാശങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മത്സരിക്കാൻ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, നമ്മൾ തെരഞ്ഞെടുത്ത പ്രതിനിധിക്കെതിരെ നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് തുറന്നു പറയാനുള്ള അവകാശം, അല്ലെ? രാഷ്ട്രീയപരമായിട്ടുള്ള ഈ എല്ലാ അവകാശങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രീയ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ? അപ്പൊ എന്തൊക്കെയാണ് ഈ ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകം? ഒന്നാമത്തെ അടിസ്ഥാന സൗകര്യം നമുക്കറിയാം. രണ്ടാമത്തത് ആത്മാഭിമാനം, അല്ലെ? ആത്മാഭിമാനം. ഒരു ദേശത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രദേശത്തിന്റെ പേരിലോ ഒരിക്കലും ഒരു വ്യക്തിയെയും അപമാനിക്കപ്പെടാൻ പാടില്ല. അതാണ് ആത്മാഭിമാനം. രണ്ടാമത്തത് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, സാമ്പത്തികമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണെങ്കിലും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യാനാണെങ്കിലും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനാണെങ്കിലും അതിന്റെ ആശയങ്ങളെ പിന്തുടരാനാണെങ്കിലും ഒക്കെ ഉള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെയാണ് രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതേപോലെ സാമ്പത്തികമായിട്ടുള്ള സ്വാതന്ത്ര്യം, സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യം. സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ് അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നൊക്കെ ഉള്ള സ്വാതന്ത്ര്യം, അല്ലെ? എല്ലാത്തിൽ നിന്നും ഉള്ള ഒരു സ്വാതന്ത്ര്യം, എല്ലാത്തിനും എതിരെയുള്ള ഒരു സ്വാതന്ത്ര്യം, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം? സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യം. ഇതിലേതെങ്കിലും ഒരു ഘടകം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ അടിസ്ഥാന സൗകര്യം എടുക്കുകയാണ്, അടിസ്ഥാന സൗകര്യം എടുക്കുകയാണെങ്കിലും അതിലേതെങ്കിലും ഒരു ഘടകം നമ്മുടെ ഗ്രാമത്തിന് കൈവരിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്രാമത്തെ നമ്മൾ ഒരിക്കലും വികസിത ഗ്രാമം അല്ലെങ്കിൽ വികസനം എന്ന് പറയില്ല. അതിനെന്തെന്ന് പറയുള്ളൂ? ആ വികസിതം എന്നേ പറയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോ ആത്മാഭിമാനം എടുക്കുകയാണ്, അതിൽ എന്തെങ്കിലും കോട്ടമുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും പ്രശ്നം, ആ കാര്യം കൈവരിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്രാമം അവികസിതം തന്നെയാണ്. അതേപോലെ തന്നെ സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണെങ്കിൽ ഇപ്പൊ ചില ഗ്രാമങ്ങളിൽ ഉണ്ടാവൂലേ, ഇന്ന ആൾക്ക് തന്നെ വോട്ട് ചെയ്യണം, അവിടെ കാലാകാലങ്ങളായിട്ട് അയാൾ തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെടുക, മാറി വോട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടാവില്ല. അപ്പൊ അത്തരത്തിൽ ഉള്ളൊരു ഗ്രാമം എന്താണ്? അവികസിതമാണ്. അതേപോലെ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും അനാചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ആ ഗ്രാമത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അനാചാരങ്ങൾ നിലനിന്ന് പോരുന്നുണ്ട് എങ്കിൽ ആ ഗ്രാമം എന്താണ്? അവികസിതമാണ്. ഏതെങ്കിലും ഒരു ഘടകത്തെ നമ്മുടെ ഗ്രാമത്തിന് കൈവരിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അവികസിതം എന്നേ പറയുള്ളൂ എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. അടുത്തത് ഗ്രാമവികസനത്തിന്റെ മാനങ്ങൾ. ഗ്രാമവികസനത്തിന്റെ മാനങ്ങൾ, അതായത് ഗ്രാമവികസനം കൈവരിക്കാൻ നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ, എന്തിനൊക്കെ നമ്മൾ മുൻഗണന നൽകുന്നു എന്നുള്ള കാര്യം അല്ലെ. ഒന്നാമത്തെ നമുക്കറിയാലോ, ഗ്രാമവികസനത്തിന് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഗ്രാമത്തിന്റെ വികസനത്തിന് ആ ഗ്രാമത്തിൽ പോയിട്ട് വലിയൊരു ഫാക്ടറി സ്ഥാപിച്ചിട്ട് അവിടുത്തെ ജനങ്ങൾക്കെല്ലാം ജോലി കൊടുക്കുക എന്നുള്ളതല്ല ഗ്രാമവികസനം. പകരം എന്താണ്? കൃഷിയും അതുപോലെ തന്നെ അനുബന്ധ പ്രവർത്തനങ്ങളുടെയും വികാസം.
കൃഷിയുമായിട്ടുള്ളത്, അതുപോലെ കൈത്തറി, അങ്ങനത്തെ പല അനുബന്ധ വ്യവസായങ്ങൾ ഉണ്ടാവും അല്ലെ, അനുബന്ധ ഘടകങ്ങൾ ഉണ്ടായിരിക്കും, പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അതിന്റെ എല്ലാം വികസനമാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയപരവുമായിട്ടുള്ള വികസനം. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ, സാമൂഹികമായിട്ടുള്ള വികസനം, സാമ്പത്തികമായിട്ടുള്ള വികസനം, രാഷ്ട്രീയപരമായിട്ടുള്ള വികസനം. മൂന്നാമത്തത് ഗ്രാമീണ ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കൽ. ഗ്രാമീണ ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല വിദ്യാഭ്യാസം ലഭിക്കുക, നല്ല ആരോഗ്യം ലഭിക്കുക, ശുചിത്വം ഉണ്ടായിരിക്കുക, അതേപോലെ തന്നെ റോഡുകളും അല്ലെ, ബാങ്കിങ് സൗകര്യം, അങ്ങനത്തെ നമുക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും, ഇപ്പൊ ഇൻഷുറൻസ്, അതുപോലെ ടെലിഫോൺ സൗകര്യങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുക. അതിനാണ് എന്തെന്ന് പറയുന്നത് ഗ്രാമീണ ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കൽ. ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കൽ എന്ന് പറയുന്നത് റോഡുകൾ, പാലങ്ങൾ, വൈദ്യുതി, അതേപോലെ ആരോഗ്യം, ശുചിത്വം, പിന്നെ വാർത്താവിനിമയം, വിപണി, ബാങ്കിങ്, ടെലിഫോണ്, ഇൻഷുറൻസ് സേവനങ്ങൾ, ഇതിലെല്ലാം എന്താണ് ഇതെല്ലാം വ്യാപിപ്പിക്കുക, അല്ലെങ്കിൽ ഇതിലെല്ലാത്തിലും പുരോഗതി കൈവരിക്കുക. അതിനെയാണ് നമ്മൾ ഗ്രാമീണ ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. നാലാമത്താണ് ശ്രദ്ധിക്കേണ്ടത് ഗ്രാമീണ ദുരന്ത ലഘൂകരണം എന്നുള്ളതും ഇതിന്റെ ഒരു മാനമാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഡയമെൻഷൻ ആണ്. എന്താണ് ഗ്രാമീണ ദുരന്ത ലഘൂകരണം എന്നുള്ളത്? കാരണം ഗ്രാമങ്ങളിലും ദുരന്തങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ, വരൾച്ചയുണ്ടായിരിക്കും, വരൾച്ചയുമായി ബന്ധപ്പെട്ട് കൃഷിനാശം സംഭവിക്കാം, വെള്ളപ്പൊക്കം ഉണ്ടാവാം, അതുമായി ബന്ധപ്പെട്ട് കൃഷിനാശം സംഭവിക്കാം, ഉരുൾപൊട്ടൽ ഉണ്ടാകാം, അതുമായി ബന്ധപ്പെട്ട് കൃഷിനാശം സംഭവിക്കാം അല്ലെ. ഇപ്പൊ കൃഷിനാശം എന്ന് തന്നെയല്ല, അപ്പൊ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് നമുക്ക് അറിയുന്നതാണ് എത്ര വലിയ നാശങ്ങൾ വരെ സംഭവിക്കാം. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ കടലിനടുത്തുള്ള ഗ്രാമങ്ങളാണെങ്കിൽ ഇപ്പൊ കടലാക്രമണം മൂലം നാശങ്ങൾ സംഭവിക്കാം അല്ലെ. ഇതൊക്കെ ദുരന്തങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുടെ ലഘൂകരണം എന്നുള്ളതും ഇതിന്റെ ഒരു മാനമാണ്, നമ്മുടെ ഗ്രാമവികസനത്തിന്റെ ഒരു മാനമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കണം. അപ്പൊ ഇതിനെന്തൊക്കെ ചെയ്യണം? ഒന്നാമതായിട്ട് ദുരന്ത സാധ്യതയെ പറ്റിയുള്ള അവബോധം സൃഷ്ടിക്കണം അല്ലെ. ദുരന്ത സാധ്യതയെ പറ്റിയിട്ട് അവബോധം സൃഷ്ടിക്കണം. ഇപ്പൊ നല്ല മഴയും നല്ല ശക്തിയായ ഇതുണ്ടാവുമ്പോൾ ഇപ്പൊ റെഡ് അലേർട്ട് നൽകി കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറി താമസിക്കണം. അതാണ് അതിനെക്കുറിച്ചുള്ള അവബോധം. അതിനല്ലേ അലേർട്ടുകൾ നമുക്ക് നൽകുന്നത്. ഇപ്പം ഡാമുകൾ തുറക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ പുഴയുടെ അരികുകളിലുള്ള വീടുകളിലുള്ളവരെല്ലാം തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി താമസിക്കണം. ഇത്തരത്തിൽ ഓരോ ദുരന്തങ്ങളെയും കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അവബോധം സൃഷ്ടിക്കണം. അപകടം തിരിച്ചറിയാൻ സാധിക്കണം. അപകടം ലഘൂകരിക്കുക, വിള ഇൻഷുറൻസ് ഏർപ്പെടുത്തണം, അതേപോലെ കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നിവയിലൂടെ ദുരന്തങ്ങളെ അതിജീവിക്കണം അല്ലെ. കിസാൻ ക്രെഡിറ്റ് കാർഡും ഇൻഷുറൻസും വിള ഇൻഷുറൻസ് ഒക്കെ നൽകി കഴിഞ്ഞാൽ എന്താണ്, വിളനാശം സംഭവിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്ത് സംഭവിക്കും, ആ ഇൻഷുറൻസ് തുക ലഭിക്കും അല്ലെ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവരിൽ അതിന്റെയൊക്കെ അവബോധം സൃഷ്ടിക്കണം. അതേപോലെ നദീതീരം നശിക്കുന്നത് തടയുക, നദീതീരം നശിക്കുന്നത് തടയുക, വെള്ളപ്പൊക്കം, വരൾച്ച നിയന്ത്രണ സംവിധാനങ്ങൾ കൊണ്ടുവരിക, അതിജീവനത്തിനായി പ്രദേശത്തെ ജനങ്ങളെ ശാക്തീകരിക്കുക എന്നിവയെല്ലാം തന്നെ ഈ ഗ്രാമീണ ദുരന്ത ലഘൂകരണത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നമ്മുടെ ഇതില് ഗ്രാമവികസനത്തിന്റെ മാനങ്ങൾ, ഡയമെൻഷൻസ് ഓഫ് Rural development എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നാമത്തെ കാര്യം കൃഷി അല്ലെ? ഏറ്റവും ഗ്രാമവികസനം എന്ന് കേൾക്കുമ്പോൾ തന്നെ കൃഷിയുടെയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും വികാസം വരും. രണ്ടാമത് നമ്മൾ നേരത്തെ പറഞ്ഞ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായിട്ടുള്ള വികസനം വരും. മൂന്നാമത്തത് ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കുക. ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റോഡ്, വൈദ്യുതി, ബാങ്കിങ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വരുന്നത് ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കലാണ്. നാലാമത്തതാണ് ഗ്രാമീണ ദുരന്ത ലഘൂകരണം. ഗ്രാമീണ ദുരന്ത ലഘൂകരണം. അപ്പൊ നമ്മളിവിടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകം. ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകം മൂന്ന് അടിസ്ഥാന ഘടകങ്ങളാണുള്ളത്. ഒന്നാമത്തത് അടിസ്ഥാന സൗകര്യങ്ങൾ, അടിസ്ഥാന ആവശ്യങ്ങൾ. രണ്ടാമത്തത് ആത്മാഭിമാനം. മൂന്നാമത്തത് സ്വാതന്ത്ര്യം. ഒന്നും കൂടിയും പറയാ, ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അടിസ്ഥാന ഘടകങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ മൂന്നെണ്ണാണ്. ഒന്നാമത്തത് അടിസ്ഥാന ആവശ്യങ്ങൾ, രണ്ടാമത്തത് ആത്മാഭിമാനം, മൂന്നാമത്തത് സ്വാതന്ത്ര്യം. ഇവിടെ നമ്മൾ പറഞ്ഞത് ഗ്രാമവികസനത്തിന്റെ മാനങ്ങൾ എന്തെല്ലാം, അല്ലെങ്കിൽ ഡയമെൻഷൻസ് ഓഫ് Rural development എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് കാര്യങ്ങളാണ്. ഒന്നാമത്തത് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും വികസനം, കൃഷിയുടെയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും വികസനം. രണ്ടാമത്തത് സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായിട്ടുള്ള വികസനം. മൂന്നാമത്തത് ജീവിത ഗുണനിലവാരത്തിലുള്ള വികസനം. ഇവിടുത്തെ ആളുകളുടെ ജീവിത ഗുണനിലവാരത്തിലുള്ള ഇതാണ് ഗ്രാമങ്ങളിലെ അല്ലെ, ഗ്രാമങ്ങളിലെ അല്ലെങ്കിൽ ഗ്രാമീണരുടെ ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കൽ. നാലാമത്തതാണ് ഗ്രാമീണ ദുരന്ത ലഘൂകരണം. നാലാമത്തത് ഗ്രാമീണ ദുരന്ത ലഘൂകരണം. ഒന്നും കൂടി പറഞ്ഞു നോക്കാം. ഗ്രാമവികസനത്തിന്റെ മാനങ്ങൾ: ഒന്നാമത്തത് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളുടെയും വികസനം. രണ്ടാമത്തത് സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായിട്ടുള്ള വികസനം. മൂന്നാമത്തത് ഗ്രാമീണ ജീവിത ഗുണനിലവാരം വർദ്ധിപ്പിക്കല്. നാലാമത്തത് ദുരന്ത ലഘൂകരണം, ഗ്രാമീണ ദുരന്ത ലഘൂകരണം. ഇനി മിറ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മിറ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ദുരന്തവുമായി ബന്ധപ്പെട്ട വാക്കാണ് മിറ്റിഗേഷൻ. ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിച്ച് മനുഷ്യന്റെ സ്വത്തിനും ജീവനും ഉണ്ടായേക്കാവുന്ന നഷ്ടം, അതിന്റെ കാഠിന്യം എന്നിവ കുറയ്ക്കുന്ന പഠനമാണ് മിറ്റിഗേഷൻ. മിറ്റിഗേഷൻ എന്താണ്? പഠനമാണ്. എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഈ ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ആഘാതം ലഘൂകരിച്ചുകൊണ്ട് മനുഷ്യന്റെ സ്വത്തിനും ജീവനും ഉണ്ടായേക്കാവുന്ന നഷ്ടം, അതിന്റെ കാഠിന്യം എന്നിവയെ കുറിച്ചുള്ള അല്ലെ, എന്നിവയെ കുറയ്ക്കാനുള്ള പഠനം, അതാണ് മിറ്റിഗേഷൻ എന്ന് പറയുന്നത്. ദുരന്തങ്ങൾ സൃഷ്ടിക്കാവുന്ന കാഠിന്യം വിശകലനം ചെയ്യുകയും ലഘൂകരിക്കുകയും ഇതിനായി ഇൻഷുറൻസ് ഏർപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ദുരന്തങ്ങളെ നേരിടാൻ ജനങ്ങളെ പ്രാപ്തരാക്കുന്നു. അപ്പോൾ ഈ മിറ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പഠനമാണ്. എന്തിനാണ്? ഈ ദുരന്തം മൂലമുള്ള കാഠിന്യം കുറയ്ക്കാൻ, മനുഷ്യന്റെ ജീവനാണെങ്കിലും സ്വത്തിനാണെങ്കിലും ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെ കാഠിന്യം കുറയ്ക്കുക, അതിനെക്കുറിച്ചുള്ള പഠനമാണ് മിറ്റിഗേഷൻ എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി തന്നെയാണ് വിള ഇൻഷുറൻസുകളൊക്കെ ഏർപ്പെടുത്തുന്നത് അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഗ്രാമവികസനത്തിന്റെ മാനങ്ങൾ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇനി അടുത്തത് ഗ്രാമവികസനത്തിന്റെ ലക്ഷ്യങ്ങൾ. നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അത് തന്നെയാണ് ഗ്രാമവികസനത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്തൊക്കെയായിരിക്കും ലക്ഷ്യങ്ങൾ? ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ലക്ഷ്യങ്ങളിൽ വരുന്നത്. അത് ഞാൻ വീണ്ടും പറയുന്നില്ല. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമുണ്ട്. അതായത് കുറെ Rural development initiatives, ഗ്രാമവികസനത്തിന് വേണ്ടിയിട്ടുള്ള കുറെ സംരംഭങ്ങൾ, കുറെ പ്രയത്നങ്ങളൊക്കെ നമ്മുടെ ഇൻഡിപെൻഡൻസിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷവും ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊന്നും തന്നെ ഈ ഗവൺമെന്റിന് കീഴിലല്ലായിരുന്നു. കാരണം ഇൻഡിപെൻഡൻസിന് മുമ്പ് പ്രീ ഇൻഡിപെൻഡന്റ് പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ബ്രിട്ടീഷുകാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ഇവിടുത്തെ ഗ്രാമവികസനത്തിന് വേണ്ടി ഫണ്ട് ഇറക്കോ? ഇല്ല അല്ലെ. അവരുടെ മെയിൻ ലക്ഷ്യം എന്താണ്? ഇവിടെ നിന്ന് കിട്ടാവുന്ന മാക്സിമം വസ്തുക്കളും ഏറ്റവും വിലകുറവിൽ അവർക്ക് ലഭ്യമാകുക, അതെല്ലാം അവർ യൂറോപ്പിൽ കൊണ്ടുപോവുക, അതെല്ലാം അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ഇന്ത്യയുടെ വിപണിയിൽ വിറ്റ് ഒരുപാട് കൊള്ളലാഭം ഉണ്ടാക്കുക. അങ്ങനെ ഇന്ത്യയുടെ സമ്പത്ത് മുഴുവൻ എങ്ങനെയെങ്കിലൊക്കെ ചോർത്തിക്കൊണ്ടു പോകുക അല്ലെ. ഇത് മാത്രമായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. അല്ലാതെ ഒരിക്കലും ഇന്ത്യയുടെ ഗ്രാമങ്ങളുടെ വികസനം എന്നുള്ളത് അവർ ലക്ഷ്യം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രീ ഇൻഡിപെൻഡന്റിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിന് മുമ്പുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള ഇനീഷ്യേറ്റീവ്സ് എല്ലാം തന്നെ, പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തിലായിരുന്നില്ല. ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ സംഘടനകളോ ആരംഭിച്ച പ്രവർത്തനങ്ങളാണ് ഇൻഡിപെൻഡൻസിന് മുമ്പുണ്ടായിരുന്നത്. ഇൻഡിപെൻഡൻസിന് ശേഷം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഈ പ്രീ ഇൻഡിപെൻഡന്റ് പീരീഡിൽ ഉണ്ടായിട്ടുള്ള ഇനീഷ്യേറ്റീവ്സും അതുപോലെ പോസ്റ്റ് ഇൻഡിപെൻഡന്റ് പീരീഡിൽ ഉണ്ടായിട്ടുള്ള ഇനീഷ്യേറ്റീവ്സും നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ചിട്ടുള്ള ശാന്തി നികേതൻ പ്രൊജക്ട്. ശാന്തി നികേതൻ നമുക്കറിയാലോ, രവീന്ദ്രനാഥ് ടാഗോർ ആണ്. അപ്പൊ രവീന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ചിട്ടുള്ള ശാന്തി നികേതൻ എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റും ഗാന്ധിജി ആരംഭിച്ചിട്ടുള്ള സേവാഗ്രാം എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റാണ് നമുക്കതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത്. പക്ഷെ അതോടൊപ്പം തന്നെ സുന്ദർബനിലെ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി, മാർത്താണ്ഡം പദ്ധതി, പിന്നെ ഗുഡ്ഗാവ് പദ്ധതി, ബറോഡ പദ്ധതി, ഫർക്ക വികസന പദ്ധതി, അങ്ങനെ നീലോഗരി പരീക്ഷണം. നീലോഗരി പ്രൊജക്ട് എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പ്രൊജക്റ്റാണ് നീലോഗരി എന്നുള്ളത്. പിന്നെ ഇട്ടാവ പൈലറ്റ് പ്രൊജക്ട്, അത് ഉത്തർപ്രദേശിൽ ആരംഭിച്ച പ്രൊജക്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ മാക്സിമം കോഡ് വെച്ചിട്ടാണ് അടുത്ത ക്ലാസ് പറയുന്നത്, കാരണം അത് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. ഓരോ പ്രൊജക്റ്റുകളും തുടങ്ങിയത് ആര് അല്ലെ, മിക്ക പേരുകളും നമുക്ക് പരിചിതമല്ലാത്തതാണ്. അപ്പൊ നമ്മൾ അതൊക്കെ കോഡ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇന്നൊരു ഇൻട്രൊഡക്ഷൻ ആണ്, പക്ഷെ ഇൻട്രൊഡക്ഷൻ എന്ന് വിചാരിച്ച് വിട്ട് കളയരുത്. അതിലെ ഈ കാര്യങ്ങളൊക്കെ അടിസ്ഥാന ഘടകങ്ങൾ, ഗ്രാമവികസനത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ, ഗ്രാമവികസനത്തിന്റെ മാനങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ആ കൃത്യം ആ പോയിന്റുകൾ മനസ്സിലാക്കി തന്നെ വെക്കുക. ജസ്റ്റ് ഒരു ഷോർട്ട് നോട്ട് എഴുതി വെക്കുക. അപ്പൊ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇന്നത്തെ ക്ലാസ് ഉപകാരപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നിർത്തുന്നു. നന്ദി.